Hello guys, welcome back to Sachu Lachu cooking വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മൾ വെളുപ്പിനെ ഇന്ന് ആലപ്പുഴ വരെ പോവാണ്. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മോളും മോളില്ല, മോനും ഞാനും ചേട്ടനും കൂടാണ് പോകുന്നത്. ഞങ്ങൾ വെളുപ്പിനെ പോയതാണ്. ഇപ്പോൾ ഏഴുമണിയൊക്കെയായി. ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ ഉണ്ടായിരുന്നു. വീട്ടിലിറങ്ങുമ്പം മഴയില്ല. പത്തനംതിട്ടയ്ക്ക് ഇപ്പം ആലപ്പുഴ എത്തിയിട്ടുണ്ട്. എന്നാൽ വെള്ളമൊക്കെ കയറി കിടക്കും കേട്ടോ. ഒത്തിരി വെള്ളമൊന്നുമില്ല, എന്നാലും വെള്ളമൊക്കെ കയറി കിടപ്പുണ്ട്. പിന്നെ നല്ല മഴയുണ്ട്. ഇതുണ്ടോ, നല്ല മഴയുണ്ടായിരുന്നു. എന്നാലും ഇവിടെയൊക്കെ നല്ല വെള്ളം കയറി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ആമ്പൽ, വെള്ള ആമ്പൽ, ചുമന്ന ആമ്പൽ ഒത്തിരി ഉണ്ടായിരുന്നു. ആമ്പൽ വിടരാനായി, പക്ഷെ വിടർന്ന് ഞങ്ങൾ കണ്ടില്ല. മുട്ടായിരുന്നു അന്നേരം, മുട്ട ഇതായിരിക്കും. ഇപ്പം ഇവിടെ എല്ലാം വെള്ളമുണ്ട്. വെള്ളം കാണാം. ഒത്തിരി അങ്ങ് റോഡ് ബ്ലോക്കായ പോലെ വെള്ളം കയറിയിട്ടൊന്നുമില്ല, അല്ലാതെ വെള്ളമുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ വഞ്ചിയിൽ പൈസ ഇടുകയാണ് അവന്. അപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാൻ കയറി. ആലപ്പുഴയാണ്. പത്തിരിയാണ് കഴിച്ചത്. പത്തിരി മുട്ടക്കറി, മുട്ടക്കറിയും പത്തിരിയായിരുന്നു കഴിച്ചത്. മോള് വന്നില്ല, മോൾക്ക് വയ്യാഞ്ഞോണ്ട് മോള് വന്നില്ല. അപ്പം ഗൈസ്, നമ്മൾ ആലപ്പുഴ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ ആലപ്പുഴ ബീച്ചിനടുത്ത് റോഡ് സൈഡിൽ കണ്ട കാഴ്ചയാണ്. അവിടെ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന ഞണ്ടാണ്. കണ്ടോ, നല്ല ജീവനുണ്ട് അതിന്. ഞണ്ട് കണ്ടോ, ഞണ്ടും പിന്നെ നത്തോലി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മേടിച്ചത് തെരണ്ടി. ഇത് ഞണ്ടും മേടിച്ചു തെരണ്ടിയും മേടിച്ചു. ഫ്രഷാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ റോഡ് സൈഡിൽ കുറേ പേരുണ്ട്. അപ്പുറം ഇപ്പുറം റോഡ് സൈഡിൽ ഇങ്ങനെ കൊണ്ട് വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തെരണ്ടി മേടിച്ചായിരുന്നു. തെരണ്ടി മീൻ മേടിച്ചായിരുന്നു. തെരണ്ടിയും ഞണ്ടും മേടിച്ചായിരുന്നു. ഫ്രഷ് തെരണ്ടിയാണ്. അപ്പം കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന ഫ്രഷ് മീനാണ്. അപ്പം ഞണ്ടൊക്കെ നമ്മൾ കണ്ടില്ലേ, ജീവനോടാണ്. അപ്പം നമ്മൾ അവിടെ ചെന്ന് ബീച്ചിൽ ഇറങ്ങാൻ പറ്റത്തില്ല, അവിടെ അങ്ങോട്ട് ഇറക്കത്തില്ല, വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട്. നമ്മളവിടെ ജസ്റ്റ് പെട്ടെന്ന് തന്നെ പോയി ജസ്റ്റ് ഒന്ന് കണ്ടു പോന്നു. കണ്ടോ കടൽ എന്ത് ഭംഗിയാണ് കാണാനില്ലേ. കടൽ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേണ്ട, കടൽക്കരയിൽ താമസിക്കുന്ന ഇത് കണ്ടോ, ഇത് കണ്ടോ, അവർ തെങ്ങും തൈയൊക്കെ വെച്ച് നട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് പോകുന്നുണ്ട്. അവിടെ ചെറിയൊരു ബോട്ട് കിടപ്പുണ്ടായിരുന്നു, കണ്ടോ.
അപ്പോൾ ഗൈസ്, നമുക്ക് തെരണ്ടി മേടിച്ചുകൊണ്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ വന്ന് തെരണ്ടി കറി വെക്കാമെന്ന് ഓർത്തു. പച്ചതാണ്, കടലിൽ നിന്ന് അന്നേരം പിടിച്ചുകൊണ്ട് വന്നതാണ്, ഫ്രഷ് ആയിട്ടുള്ളതാണ്. അപ്പോൾ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി കറിവേപ്പില എല്ലാം കൂടെ കടുവറുത്ത് വഴറ്റി, നല്ല കൊച്ചുള്ളി ഇച്ചിരി തോനെ ഇടണം, ഇതിന് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് കണവ, കണവയല്ലല്ലോ, എന്താ തെരണ്ടി, തെരണ്ടി ഇത് ഭയങ്കര പ്രയാസം കേട്ടോ. ഇതിൻ്റെ തൊലി ഇങ്ങനെ വലിച്ചിളക്കി ക്ലീനാക്കി വരാൻ ഭയങ്കര പ്രയാസം. അപ്പം കൊച്ചുള്ളിയും ഇഞ്ചി ഇതെല്ലാം കൂടെ നമ്മൾ വഴറ്റണം, നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് നമ്മൾ തേങ്ങ അരച്ചത് കറി വെക്കുന്നത് കേട്ടോ. തേങ്ങ അരച്ച് കറി വെക്കാം, നല്ല ടേസ്റ്റ്. ഇതിന് മുള്ളൊന്നുമില്ല, അതുകൊണ്ട് പിള്ളേർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. കറുമുറാന്നിരിക്കും മുള്ളൊക്കെ. അപ്പം നമ്മൾ കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി കടുക് ഇതെല്ലാം കൂടെ നമ്മൾ നല്ലതായിട്ട് വഴറ്റിയിട്ട് തെരണ്ടി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തേങ്ങായും ജീരകം അരയ്ക്കും കേട്ടോ. തേങ്ങ, ജീരകം, പച്ചമുളക് ഇതെല്ലാം കൂടെ നല്ലതായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഈ വഴറ്റി ഉള്ളിയെല്ലാം വഴറ്റി വെച്ചതിനകത്തോട്ട് തെരണ്ടി ഇട്ട് കൊടുക്കണം. തെരണ്ടി ഇട്ട് വഴറ്റി എടുക്കുമ്പോട്ട് ഒരുമാതിരി ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേന് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും എല്ലാം കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, തലശ്ശേരി സ്റ്റൈൽ വെച്ച് നോക്കിയതാണ് ഞാൻ. തലശ്ശേരിയിലിങ്ങനെ ജീരകം അരയ്ക്കും കേട്ടോ മീൻ കറിക്ക്. പിന്നെ കുടംപുളി ഇട്ട് നല്ലതായിട്ട് തിളപ്പിച്ച് വാങ്ങണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.